ചിറ്റമ്മേ, ചിറ്റമ്മേ, ആ റാസ്കൽ ഗോപാലന്റെ പ്രസംഗം കേട്ടോ?
എന്താ മോളെ? ഗോപാലന്റെയോ?
ആ അച്ഛൻ മൂരാച്ചയായ കോൺട്രാക്ടർ ആണെന്ന്, അച്ഛനവൻ നിലയ്ക്ക് നിർത്തുവെന്ന്.
എന്ത് വേണമെങ്കിലും അവൻ പറയട്ടെ മോളെ. പറഞ്ഞാലല്ലേ ഈ നേതാക്കന്മാർക്ക് ജീവിക്കാൻ ഒക്കൂ.
നേതാവ് ഇവൻ എവിടെ നിന്ന് വലിഞ്ഞു കയറി വന്നു?
പുതിയ ഇറക്കുമതിയാ. ആദ്യം കുറെ ചൂടും ആവേശമൊക്കെ കാണും.
കൂലിക്കാര്യം തീരുമാനിച്ചില്ലെങ്കിൽ പണി മുടക്കുമെന്നാ ഭീഷണി.
മുടക്കട്ടെ, ഒടുവിൽ മുടക്കുന്നവൻ തന്നെ പട്ടിണി കിടന്ന് ചാവും.
തീയിൽ കുരുത്തവരാണ് ഞങ്ങൾ. വെയിലിൽ വാടാൻ ഞങ്ങൾക്ക് മനസ്സില്ല. ഒരു പട്ടി മുതലാളിയും ഭീഷണിക്ക് മുമ്പിൽ ഞങ്ങൾ മുട്ടുകുത്തില്ല.
നീ എന്താണ് പുലമ്പുന്നത്?
പുലമ്പല്ല കുഞ്ഞെ, ആ തീപ്പൊരി കേട്ടില്ലേ? കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് നമ്മൾ ഏതെല്ലാം പപ്പുവിന്റെയും പരമുവിന്റെയും പ്രസംഗങ്ങൾ കേട്ടിരിക്കുന്നു. എന്ന സഖാവ് പി കെ ഗോപാലന്റെ പ്രസംഗം കേട്ടപ്പോ അച്ഛനാണ് കുഞ്ഞെ എന്റെ അക്കൽദാം ഇളകിപ്പോയി.
എന്നാ നീയും പോയാ കൂട്ടത്തിൽ ചേർന്നു.
ഈ അക്കൽദാമ അടുപ്പിച്ചൊരു പത്ത് ദിവസം കേട്ടാ കൊച്ചമ്മയും ചേർന്നു.
ചേരുമോ?
ആ,
ഇങ്ങോട്ട് വാടാ, ഇവിടെ വരാൻ.
എന്താ കുഞ്ഞെ, എന്താ?
അവിടെ പാർട്ടി ഓഫീസിൽ ആക്ഷൻ കമ്മിറ്റി കൂടാൻ പോവാ. നീ ആരും അറിയാതെ പോയി തീരുമാനം എന്താണെന്ന് അറിഞ്ഞിട്ട് വാ.
അയ്യോ, അവിടെ എങ്ങാനും പോയി ഒളിഞ്ഞിരുന്ന അവരെന്റെ തല ഊരി കളയും.
ആരും അറിയാതെ രഹസ്യമായി പോയി വിവരം അറിഞ്ഞിട്ട് വാ.
ആ, എന്നാ ഞാനൊരു കാര്യം ചെയ്യാം, വേഷം മാറിപ്പോവാ. ഒരു താടി മുടിയൊക്കെ വെച്ച് ഒരു അക്കൽദാമയുടെ വേഷത്തിൽ പോവാ.
വേണ്ട വേണ്ട, ഈ വേഷത്തിൽ പോയാ മതി.
എന്നാ എളുപ്പം പോ.
കുഞ്ഞെ, ഞാൻ തിരിച്ചു വരുമ്പം എന്റെ തലയില്ലെങ്കിൽ എന്റെ ഒരു തലയിൽ ലാഘം എന്ന് കരുതിയാ മതി. എന്ത് ചെയ്യാനാണ്?
നമുക്ക് തരാനുള്ള കൂലി കുടിശ്ശിക ഇതുവരെ കോൺട്രാക്ട് തന്നിട്ടില്ല. അതുകൊണ്ട് നാളെ വരുന്ന സിമന്റ് ഇറക്കണമോ വേണ്ടയോ എന്നാണ് നമ്മൾ തീരുമാനിക്കേണ്ടത്.
എല്ലാ യൂണിയന്റെ ആൾക്കാരും ഇവിടെ കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ എടുക്കുന്ന തീരുമാനം ഒരു പൊതു തീരുമാനമായിരിക്കണം.
കൂലി കുടിശ്ശിക ഉടനെ തീർത്തുതരാമെന്നല്ലേ കോൺട്രാക്ട് പറഞ്ഞിരിക്കുന്നത്?
ഇത് പറയാൻ തുടങ്ങിയിട്ട് നാളെ കുറയായില്ലേ?
പണിയെടുക്കാതിരുന്നാ ജീവിക്കാൻ പറ്റുമോ?
പട്ടിണി കിടക്കണവിടാ. നമുക്ക് ന്യായമായി കിട്ടാനുള്ള കൂലി കിട്ടിയില്ലെങ്കിൽ പണി ചെയ്യരുത്.
നിങ്ങൾ ഒറ്റത്തടിയാണ്, ഞങ്ങൾക്ക് കുടുംബമുണ്ട്.
ആ, എന്നാ നീ പോയി ചക്കാത്തനായിട്ട് ചുമന്നു കൊടുക്ക്.
ഞങ്ങൾ ജോലിക്ക് ഇറങ്ങിയാൽ നിങ്ങൾ എന്ത് ചെയ്യും?
തൊഴിലാളി വഞ്ചകൻ എന്ന് പറഞ്ഞ മുഖത്ത് നോക്കി ആട്ടും. എടാ, ജീവിക്കാൻ നട്ടല്ലോട് ജീവിക്കണം. പോടാ, പോയി ചാടാ. അല്ലെങ്കിൽ
അവിടെ ഇരിക്കുവാ. എന്താ ഇത് ഇരിക്കേ? നമ്മൾ വഴക്കിടാനല്ല ഇവിടെ കൂടിയിരിക്കുന്നത്. വളരെ ഗൗരവമുള്ളൊരു കാര്യം തീരുമാനിക്കാനാണ്.
സാറിന്റെ അഭിപ്രായം എന്താണെന്ന് പറയും.
കൂലിക്കാര്യം തീരുമാനിക്കാതെ നാളെ ചുമടിറക്കാൻ ഒരൊറ്റ തൊഴിലാളിയും പോരുന്നാണ് എന്റെ അഭിപ്രായം.
കോൺട്രാക്ടർ വേറെ ആളെ ഇറക്കാൻ നമ്മൾ എന്ത് ചെയ്യും?
നമ്മൾ തടയണടാ.
പറഞ്ഞാൽ നിന്റെയൊക്കെ എണ്ണ ഊരിയെടുക്കാൻ പോലീസ് ഉണ്ടടാ.
ഛേ, നിർത്ത് നിർത്ത് നിർത്ത്. ആ, ഇങ്ങോട്ട് മാറിയേ, ഇങ്ങോട്ട് മാറണം.
അയ്യോ,
നീ എന്തിനോട് വന്നു?
ഇവിടുത്തെ തീരുമാനം എന്താന്ന് ഒളിഞ്ഞു നിന്നിട്ട് കേട്ടിട്ട് വരാൻ സുരന്ന കുഞ്ഞ് പറഞ്ഞാ
അതിൽ ഒളിച്ചെന്ന് കേൾക്കണോ? നിനക്ക് അകത്ത് വരാമായിരുന്നില്ലേ?
എന്നെ കൊണ്ട് വരത്തില്ല സാറേ.
ആ പൊയ്ക്കോ. ആ ആ പൊയ്ക്കോ.
പോട്ടെ സാറേ.
എന്തിനാ മോളെ ആ നാണപ്പനെ തല്ലു വിളിക്കാൻ പറഞ്ഞു വെച്ചത്? നിനക്ക് എന്റെ വല്ല ആവശ്യമുണ്ടായിരുന്നു?
ഒരബദ്ധം പറ്റിപ്പോയച്ചാ.
അബദ്ധം. ഇതൊക്കെ കണ്ണും കെട്ടും വളർന്നു നീ എന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാത്തത്? ഏ, വെറും ബി എസ് സി വരെ പഠിച്ചുള്ള കാര്യമായില്ല.
അച്ഛൻ വരുന്നതിന് മുമ്പ് പണിമുടക്കുണ്ടാവുമോന്ന് അറിയാൻ വേണ്ടിയാ ഞാൻ അവനെ അയച്ചത്.
ആ പോട്ടെ, നാണപ്പന് വലിയ പരിക്കൊന്നുമില്ലല്ലോ.
മൂക്കിനൊരിടി കിട്ടിയിട്ടുണ്ട്, പക്ഷേ ശരീരം മുഴുവൻ വേദനയാന്നാ അവൻ പറയുന്നത്.
അതേ, അവന്റെ വെറും പണമാ. നീ വേണേ കുറെ കാശ് കൊടുത്തേക്ക്.
ശരി അച്ഛാ,
ഞാനേ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കണ്ടിട്ട് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞേ വരികയുള്ളൂ. നിന്റെ കോളേജ് അഡ്മിഷന്റെ കാര്യം ദാസ് ശരിയാക്കിയിട്ടുണ്ട്. കോളേജ് ചേരാൻ വരുമ്പോഴത്തേക്ക് ചിറ്റമ്മയും കൂട്ടിക്കൊണ്ട് പോരെ. ഏഹ്, വിശേഷമൊന്നുമില്ലല്ലോ? ആ, എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വിളിക്കണം. ഞാൻ ഗസ്റ്റ് ഹൗസിലാണ് താമസിക്കുന്നത്.
ശരി അച്ഛാ.
ബില്ല് ഒപ്പിട്ട് കിട്ടിയ മോളെ?
അയ്യോ, ആ കാര്യം ചോദിക്കാൻ വിട്ടുപോയി.
അച്ഛൻ എവിടെ താമസിക്കുന്നത്?
ഗസ്റ്റ് ഹൗസില്.
ആഹാരമൊക്കെ എങ്ങനെ ഇരിക്കുവോ എന്തോ.
അതൊക്കെ അച്ഛൻ നോക്കാതിരിക്കോ ചിറ്റമ്മേ.
ഈ ബില്ലിന്റെ കാര്യം വന്നേ പിന്നെ അതിലൊന്നും ഒരു ശ്രദ്ധയില്ല മോളെ.
അയ്യോ അയ്യോ അയ്യോ, ഞാൻ ചത്തുപോവേ, എന്നെങ്കിലും ചത്തുപോവേ. പിടിച്ച് നെഞ്ചത്തും പുറത്തും എല്ലാം പിടിച്ച്, എന്നിട്ട് ഈ അക്കിള്ളാമയുടെ വേദന പോകുന്നില്ല.
ആ, എന്നാ നിന്നെ ഹോസ്പിറ്റലിൽ അയക്കാം.
അയ്യോ വേണ്ട.
അതെന്താ
ഈയിടെ പത്രത്തിൽ വന്ന് കൊച്ചമ്മ വായിച്ചില്ലേ, ഒരുത്തൻ കണ്ണ് ഓപ്പറേഷത്തിന് വേണ്ടി ആശുപത്രി ചെന്നപ്പോ ഡോക്ടർ അവന്റെ അക്കൽദാമ കീറിയെടുത്തെന്ന്.
അപ്പൊ നീ എന്ത് ചെയ്യാൻ പോകുന്നു?
ഞാൻ രണ്ടു മാസത്തെ റെസ്റ്റ് എടുത്തോളാം. സൂപ്പോ മുട്ടയോ പാലോ വെണ്ണയൊക്കെ കഴിച്ച് ശരീരം അനങ്ങാതെ ഞാനിവിടെ കിടന്നോളാം.
ആ, അങ്ങനെ ഇപ്പൊ കിടക്കണ്ട ചിറ്റമ്മേ. അവനൊരു പത്ത് രൂപ കൊടുത്തേക്ക്.
എന്തിനാ കുഞ്ഞെ?
മുട്ടയും ചെന്നിയായും മേടിച്ച് അടിച്ചു കുടിക്ക്, വേദന മാറും.
അയ്യോ, മുട്ടിയും ചന്നായം കൊണ്ട് മാത്രം മാറില്ല, ഒരു നൂറ് മില്ലിയ അക്കൽദാമായും കൂടി വേണം.
പിന്നെ
മുട്ടിയെയും പട്ടിയും ചന്യനായും കൂടിയാ ചേരുവ.
ചിറ്റമ്മേ, അവനൊരു പതിനഞ്ച് രൂപ കൊടുത്തേക്കൂ.
ഒരു അഞ്ചു രൂപ കൂടി വേണേ.
അതെന്തിനാ?
സിനിമയൊന്ന് കാണണം. ഇടിപ്പടം കണ്ട ഇടികൊണ്ട വേദന മാറുന്നാ പറയുന്നത്.
നാശം. ഇനി വല്ലതും ഉണ്ടോടാ
ഇന്നത്തേക്ക് ഇത് മതി. നാളെ ശരീരത്തിന്റെ അക്കൽദാം എങ്ങനെയുണ്ട് എന്ന് നോക്കിയിട്ട് ഞാൻ പറയാ.
നിന്റെ ഒരു ഒക്കൽതാമം? പോടാ, കയ്യടാ, അടിച്ചു തന്നെയാണ്.
അയ്യോ അയ്യോ, ശരീരത്തിന് വയ്യായിട്ടാണ് കൊച്ചമ്മേ.
ഓ.
അയ്യോ അയ്യോ അയ്യോ, പോട്ടെ കുഞ്ഞെ. അയ്യോ.
നമസ്കാരം സാർ, ഇരിക്കൂ.
നമസ്കാരം.
ചിറ്റമ്മേ, എഞ്ചിനീയർ സാർ വന്നിരിക്കുന്നു.
ആ, അച്ഛൻ വിളിച്ചിരുന്നു.
നാണപ്പനെ തല്ലി വിവരം അറിയിക്കാൻ ഞാൻ അങ്ങോട്ട് വിളിച്ചിരുന്നു.
ഉം, കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. ഇതൊരു ഇഷ്യൂ ആക്കണ്ട. അച്ഛൻ വന്നതിന് ശേഷം നേതാവ് ഗോപാലിനെ വിളിച്ച് എന്തെങ്കിലും നക്കാപ്പിച്ച് കൊടുത്ത് അവൻ ഒഴുക്കി കളയണം.
അച്ഛൻ ബില്ലിന്റെ കാര്യം വല്ലതും പറഞ്ഞോ?
ഒന്നും പറഞ്ഞില്ല.
എന്തോ സാങ്കേതിക തടസ്സമുണ്ടായിട്ടുണ്ട്. ഈ നേതാക്കന്മാരിൽ ആരെങ്കിലും അച്ഛന്റെ വർക്കിനെതിരായി എന്തെങ്കിലും പരാതി അയച്ചിട്ടുണ്ടോ എന്നാണ് എന്റെ സംശയം.
സാറൊന്ന് ശ്രമിച്ച് അത് കഴിയും വേഗം ശരിപ്പെടുത്തി കൊടുക്കണം.
തീർച്ചയായും, it is my duty. <laughs> അടുത്ത് തന്നെ ഞാൻ ചീഫ് എഞ്ചിനീയറെ ഒന്ന് കാണാം.
കാപ്പി കുടിക്കും.
ഞാൻ ഇപ്പൊ തന്നെ കഴിച്ചതേ ഉള്ളൂ. ആ ബൈ the by, സുനന്ദയുടെ കോളേജ് അഡ്മിഷന്റെയും ഹോസ്റ്റൽ അഡ്മിഷന്റെയും കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. ഇനി പോയി ജോയിൻ ചെയ്തേച്ചാ മതി.
അച്ഛൻ പറഞ്ഞു. Thanks.
എന്തിനാ? കോൺട്രാക്ടർ സാറിന്റെ മകൾ എഞ്ചിനീയറിംഗ് പഠിക്കണമെന്ന് ആഗ്രഹിച്ചാൽ അഡ്മിഷൻ വാങ്ങിത്തരേണ്ടത് ഞങ്ങളുടെ ചുമതലയല്ലേ?
സാറ് ശ്രമിച്ചത് കൊണ്ടാ അഡ്മിഷൻ കിട്ടിയത്.
നോ നോ, സുനന്ദയ്ക്ക് നല്ല മാർക്കുള്ളതുകൊണ്ടാ കിട്ടിയത്. പിന്നെ എഞ്ചിനീയറിംഗ് ആദ്യത്തെ വർഷമാ, റാഗിങ്ങിലൊന്നും പെടാതെ സൂക്ഷിക്കണം.
സുനന്ദയല്ലേ ആള്, അവൾ അങ്ങോട്ട് റാഗ് ചെയ്യാതിരുന്നാ മതി.
എന്നാ ഞാൻ ഇറങ്ങുന്നു. ആ നാണപ്പിന് വലിയ പരിക്കൊന്നുമില്ലല്ലോ.
ഏയ്, ഇരുപത് രൂപ ഡെമറേജ് കൊടുത്ത് കാര്യം ഒതുക്കി.
കുറിപ്പേട്ടാ, എഞ്ചിനീയർ വന്നില്ലേ?
ഇല്ല.
സിമന്റ് മിക്സ് ചെയ്യാൻ അയാൾ വരാറില്ലേ?
ഏയ്,
എന്ത് പ്രപ്പോസലാ സിമന്റ് മിക്സ് ചെയ്യുന്നത്?
ഒരു ചാക്ക് സിമെന്റിന് നാല് കൊട്ട മണലും ആറ് കൊട്ട ജെല്ലിയും ചേർക്കണമെന്നാ നിയമം. പക്ഷെ ഇവിടെ മൂന്നും നാലും ഇരട്ടിയൊക്കെ ചേർക്കും.
അപ്പൊ മണ്ണ് മാത്രം ഉപയോഗിച്ച് കെട്ടുന്നതല്ലേ ഇതിനേക്കാൾ നല്ലത്?
എന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് പറയാനാ? അവര് പറയുന്നത് പോലെ ഞാൻ ചെയ്യുന്നു.
ഓഹോ, എഞ്ചിനീയർ സാർ എവിടെ കാണും?
ഓഫീസിൽ കാണും.
ആ ടെൻഡറിന്റെ കാര്യം അറിഞ്ഞു പോകാൻ വിചാരിച്ചു വന്നാ. അയ്യോ, ടെൻഡർ ഒന്നും ആയിട്ടില്ല. അയറിയിക്കാം.
ഈ വർക്കെങ്കിലും സാറ് ഞങ്ങൾക്ക് തരണം. കുന്നപ്പുഴ പാലം പോലുള്ള ഒരു മേഖല വർക്ക് വാതുക്കുട്ടമ്പിള്ള സാർ അടിച്ചെടുത്തു.
അടിച്ചെടുത്തു എന്ന് വെച്ചാൽ?
സാറിന്റെ സഹായമില്ലാതെ ആർക്കും ടെൻഡർ ഉറപ്പിച്ചു കിട്ടിയില്ലെന്ന് ഞങ്ങൾക്കറിയാം.
സത്യത്തിൽ ഈ കോൺട്രാക്ട് പണി ഇപ്പൊ നഷ്ടമാണ് സാറേ. എന്നാ ഈ വർക്കൊക്കെ വിട്ടേക്ക്
എന്ന് പറഞ്ഞാൽ ഒക്കുവോ? സാറ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരണം. സാറിന്റെ വീതം നേരത്തെ അങ്ങ് തന്നേക്കാം.
ആ നോക്കട്ടെ.
ജോസഫേ, എഞ്ചിനീയർ സാർ അകത്തുണ്ടോ?
ഉണ്ടല്ലോ.
എനിക്കൊന്ന് കാണണം.
ഓ
സാർ, ഗോപാലൻ സാറിനെ കാണാൻ വന്നിരിക്കുന്നു.
ഗോപാൽ ഇപ്പൊ കാണാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞേക്ക്.
അയ്യോ നേതാവാണ്, പിണക്കി അയക്കണ്ട, വിളിച്ച് കാര്യം എന്താണെന്ന് അങ്ങ് അന്വേഷിക്കും.
ഞങ്ങൾ അപ്പുറത്തേക്ക് പോയേക്കാം. ഉം വിളിക്ക്.
സാറ് എല്ലാം പറഞ്ഞു.
ഉം.
എന്ത് വേണം? മുഖത്തേക്കൊന്ന് നോക്കണം സർ, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. എനിക്ക് ചെവിക്ക് കുഴപ്പമൊന്നുമില്ല. പറയൂ. ഈ കോൺക്രീറ്റിന്റെ പ്രൊപ്പോർഷൻ എത്രയാണെന്ന് പറയാമോ? അതറിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് വേണം?
എന്ത് വേണമെന്നോ? ഈ അണക്കെട്ട് ഉറപ്പുള്ളതായിരിക്കണം. അത് ഈ രാജ്യത്തിന്റെ ആവശ്യമാണ്. സിമന്റും മണലും ഏത് അളവിലാണ് ചേർക്കുന്നതെന്ന് അറിയാൻ ഞങ്ങൾക്കും അവകാശമുണ്ട്. കോൺക്രീറ്റ് ചെയ്യുമ്പോൾ സാർ വർക്ക്പാട്ടിൽ വരണം
എന്റെ ജോലി എനിക്കറിയാം
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വിടൂല. സാർ സ്ഥലത്ത് വന്നില്ലെങ്കിൽ ഞങ്ങൾ ഡിപ്പാർട്ട്മെന്റും മിനിസ്റ്റർക്കും പരാതി കൊടുക്കും.
താനാരോട് മിനിസ്റ്റർക്ക് പരാതി നൽകാൻ? വിവരമില്ലാത്ത അഞ്ചാറ് ചുമട്ടുതൊഴിലാളികളെ പറഞ്ഞിളക്കി അവിടെ കാശുകൊണ്ട് ജീവിക്കുന്ന താൻ എന്നെ പറ്റി പരാതി നൽകും അല്ലേ?
സാർ, ഇവിടത്തെ ചുമട്ട് തൊഴിലാളികൾക്ക് വിവരമില്ലാന്ന് പറഞ്ഞ് നിങ്ങൾക്കാണ് വിവരമില്ലാത്തത്. നിങ്ങളെ നിലയ്ക്ക് നിർത്താൻ ഇവിടുത്തെ ഓരോ വോട്ടർക്കും അവകാശമുണ്ട്. നിങ്ങൾ വർക്കിംഗ് സ്പോട്ടിൽ വരും, ഇല്ലെങ്കിൽ ഞങ്ങൾ വരുത്തും.
ഓശാരത്തിന് ജോലി ചെയ്തത് മതി. സിമന്റ് ഇറക്കിയാലേ കൂലി കിട്ടണം.
കൂലി തരും മുതലാളി വരട്ടെ. അങ്ങനെ വേണ്ട, കൂലി നിശ്ചയിച്ചിട്ട് സിമന്റ് ഇറക്കിയാ മതി.
നിങ്ങളിങ്ങനെ കടുംപിടുത്തം പിടിച്ചാൽ എങ്ങനെയാ?
ഒരു കടുംപിടുത്തവും ഇല്ല, യൂണിയന്റെ തീരുമാനം.
അപ്പോൾ ഞങ്ങൾ വേറെ ആളുകളെ ഇറക്കിക്കോട്ടെ?
അതിനിച്ചിരി പുളിക്കും.
എടോ മേസ്ത്രി, സിമന്റ് ഇറക്കാൻ കരിങ്കാലികളെ കൊണ്ടുവന്ന ഒരൊറ്റ എണ്ണം ജീവനോട് ഇവിടുന്ന് പോവില്ല.
കുത്തുകയില്ല കുന്തം കൊടുക്കുകയില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
താൻ തന്റെ പാട് നോക്കടൂ. സിമന്റ് ലോറി ആയിരിക്കട്ടെ.
അപ്പോൾ നിങ്ങൾ ഇറക്കില്ലേ?
ബാബ, വേഗം സിമന്റ് ഇറക്കി കൊടുക്ക്.
സിമന്റ് ഇറക്കാനോ കൂലി നിശ്ചയിക്കാതോ?
കൂലിക്കാരിയൊക്കെ നമുക്ക് പിന്നീട് നിശ്ചയിക്കാം. ഇതോ മഴ വരുന്നു, ടാർപ്പാണില്ല. മഴ നനഞ്ഞാൽ സിമന്റ് ചീത്തയാകും.
സിമന്റ് ചീത്തയാകട്ടെ, കൂലിക്കാരൻ തീരുമാനിച്ചിട്ടേ ഇറക്കുന്നുള്ളൂ.
നമ്മൾ അങ്ങനെയല്ലേ സാറേ ഇന്നലെ തീരുമാനമെടുത്തത്?
തീരുമാനമെടുത്തതൊക്കെ ശരിയാണ്. പക്ഷേ കാലവും സാഹചര്യവും കണക്കിലെടുത്തുകൊണ്ട് തൊഴിലാളി സമരം ചെയ്യാവൂ. പൊതുമുതൽ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്.
അപ്പോ ഇതിറക്കണമെന്നാണോ?
വേഗം ഇറക്കണം. കോൺട്രാക്ട് വരുമ്പോ നമുക്ക് കൂലി പിടിച്ചു വാങ്ങാം. എല്ലാരും കൂടി സിമന്റ് ഇറക്ക്. ഒന്നും ആലോചിക്കണ്ട, വേഗം സിമന്റ് ഇറക്ക്.
വരുന്നടാ. ആ
ആ ആ ശരി. ആ പൊയ്ക്കോ പൊയ്ക്കോ, വേഗം പോ. മഴ വരുന്നു, പെട്ടെന്ന് പെട്ടെന്നാവട്ടെ. ആ ഇതെന്തോന്നു പെട്ടെന്ന്.
നോക്കി നിൽക്കാതെ വേഗം കൊണ്ട് ഇടണോ?
ആ
ഒമ്പതരയ്ക്ക് മുമ്പ് കോളേജിൽ ചെല്ലേണ്ടതാണല്ലോ. ലോറി കുറുകെ പിടിച്ചിട്ടിരിക്കുന്നു, എങ്ങനെ പോകും?
നീ ആ ഹോണൊന്നടിക്കടാ.
അയാളോട് വരാൻ പറയേ. ഒന്ന് വേഗം ഇറക്ക്.
ആ ആ ആ
രതീഷ് ഒന്ന്
അയ്യോ, ആരും ഗവനിക്കുന്നില്ലല്ലോ.
എടാ, നീ ഇറങ്ങിച്ചെന്നാ ലോറി ഒന്ന് മാറ്റാൻ പറ.
സുനന്ദ കുഞ്ഞിന് എഞ്ചിനീയറിംഗ് കോളേജിൽ പോണ്ട, ലോറി ഒന്ന് മാറ്റണം.
മഴ വരുന്നു, അതിനു മുമ്പ് സിമന്റ് ഇറക്കണം.
അല്ലേ നോക്കി നിൽക്കുവന്നോ? കൊണ്ടുപോയി ഇട്ടിട്ട് പാടൂ. ആ പോടോ.
അഹങ്കാരം കണ്ടോ? ലോറി ഞാൻ മാറ്റിക്കാം.
അയ്യോ, നീ പോണ്ട മോളെ, നിന്റെ തലയിൽ ഒരു സിമന്റ് ചാക്ക് പിടിച്ചു വെക്കും.
എന്നാൽ അതൊന്ന് കാണണമല്ലോ.
ലോറി മാറ്റിയിടാൻ പറഞ്ഞിട്ട് കേട്ടില്ലേ?
ആ പോകച്ചേ നിന്റെ
ബാബാ ചുമ്മാരിക്കെ. കൊച്ചേ, മര്യാദയ്ക്കാ കാറിപ്പോയിരിക്കെ. സിമന്റ് ഇറക്കി കഴിഞ്ഞാൽ വണ്ടി പോകാൻ പറ്റൂ.
ഈ ലോറിയും സിമന്റും ഒക്കെ ഞങ്ങളുടെയാ.
പക്ഷേ ഇറക്കുന്നത് ഞങ്ങളാ.
അപ്പൊ ലോറി മാറ്റില്ലേ?
ഇല്ലല്ലോ.
Bloody fool.
നീ ഒരു സ്ത്രീയായി പോയത് കൊണ്ട് ഞാൻ മറുപടി പറയുന്നില്ല. വേഗം വണ്ടി പോയിരിക്കെ. പോകാൻ.
നീ പോകണ്ടെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ?
അഹങ്കാരി. ഇവൻ ഒരുത്തനാ ചിറ്റമ്മ കുഴപ്പക്കാരൻ. അച്ഛനോട് പറഞ്ഞ് ഇവനൊരു പാഠം പഠിപ്പിക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞ എങ്ങനെ ഇരിക്കുന്നു ബാബാ?
ശരി, ആ സിമന്റ് നനഞ്ഞു പോവായിരുന്നു.
ആ, ഇനി ലാരി പോട്ടെ, വണ്ടി കൊണ്ടുപോയിക്കോ.
ആ പോട്ടെ പോട്ടെ.
പോ പോ, വേഗം പോ ഡ്രൈവർ.
ആ ചെല്ലേ.
കൊച്ചേ, മഴ പെയ്ത് കണ്ടോ? നീ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കാൻ പോകുന്ന പെണ്ണല്ലേ? മഴവെള്ളം വീണാൽ സിമന്റ് കട്ടിയായി പോവും. അതാണ് ആദ്യം പഠിക്കേണ്ട പാഠം. പൊയ്ക്കോ, ഉം പോ പോ പോ.
എനിക്ക് എനിക്ക് എന്താ ഇത് കയ്യില്?
എന്റെ അത്താഴപ്പൊതിയാ. ഇന്ന് രാത്രി ഇച്ചിരി ജോലിയുണ്ട്. നമ്മുടെ തോമായുടെ വീടൊന്ന് റിപ്പയർ ചെയ്യണം.
ഓഹോ, അപ്പൊ അതിന് കൂലി കൃത്യമായിട്ട് പറഞ്ഞു വാങ്ങിക്കൂ.
ആ ജോലി ചെയ്താൽ കൂലി വാങ്ങും. അതാ നേതാക്കന്മാർ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്. ആട്ടെ, ഗോപാലിന് എഞ്ചിനീയറുമായിട്ട് പിണക്കം വല്ലതുണ്ടോ?
അങ്ങനെ പിണക്കമൊന്നുമില്ല.
എന്നാലും എന്തോ ഒരു ഉടക്കുണ്ടായിട്ടുണ്ട്.
എന്താ ചോദിക്കാൻ കാര്യം?
ഗോപാലൻ കൈക്കൂലി വാങ്ങിച്ചിട്ട് ആ സിമന്റ് ഇറക്കിയതെന്ന് അയാൾ പറയുന്നത്. ആ ഇരിക്കണ്ടെന്നെ ഞാൻ കേട്ടതാ പറഞ്ഞത്.
ആ, അയാൾക്കെന്തും പറയാൻ അധികാരമുണ്ടല്ലോ.
അയാൾ പറഞ്ഞ കള്ളമാണ് അയാളോട് ചോദിക്കണ്ടേ? അപ്പൊ താൻ കാശ് വാങ്ങിച്ചോ?
ബാബ, ശത്രുക്കൾ തൊഴിലാളികളുടെ വർഗബോധത്തെ കെടുത്താൻ പലതും പറഞ്ഞുണ്ടാക്കും.
എങ്കിൽ പിന്നെ ചോദിച്ചാലെന്ത്?
കൂടുതൽ കള്ളം പറയും.
ആ ശരി, സന്ധ്യക്ക് കേട്ട ഈ വിവരം പറയണേ ഞാൻ വന്നത്. പരദൂഷണം വെറുതെ അങ്ങനെ തള്ളിക്കളയരുത്. അതെ, താൻ അത്താഴം കഴിച്ചോ?
ഇല്ല,
ഉച്ചക്ക് എന്താ കഴിച്ചു?
ഒരു ചായ കുടിച്ചു. ഇന്നത്തെ ബഹളത്തിനിടയിൽ ഒന്നും നടന്നില്ല.
അയ്യോടാ, സിമന്റ് ഇറക്കിയ വഴി കിട്ടിയ കൈക്കൂലി കൊണ്ട് അരി വാങ്ങിക്കാൻ വയ്യായിരുന്നു.
ഓഹോ, അത് ശരിയാണല്ലോ, ഞാനതൊക്കെ മറന്നുപോയി.
ആ എന്നാലേ ഇത് നമുക്ക് രണ്ടുപേർക്കും കൂടെ കഴിക്കാം. താൻ പട്ടിണി കിടന്ന് അങ്ങനെ വലിയ നേതാവൊന്നും ആകണ്ട കേട്ടോ.
ചേട്ടാ,
സരോജിനി, നീ ഇവിടെ?
ഞാൻ ചേട്ടനെ തിരക്കി വന്നതാ. പത്രത്തിൽ നിന്ന് ചേട്ടനിവിടെ ഉണ്ടെന്നറിഞ്ഞു.
നീയും കുഞ്ഞും മാത്രമേ വന്നുള്ളൂ. അളിയനെവിടെ?
വന്നില്ല.
ബാബാ, ഇതെന്റെ സഹോദരിയാണ്, ഇതവളുടെ മകള്. രണ്ടു മൂന്ന് വർഷമായി ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട്.
ഒത്തിരി കാലത്തിന് ശേഷം ഒടപ്പുറന്നോടും മൂലം കണ്ടതല്ലേ, സന്തോഷമായില്ലേ? നിങ്ങൾ വർത്താനം പറയും.
ആ മോളെ, മോളെ. ആ മോളിവിടെ ഇരുന്നോ. നീ എന്താ ഈ രാത്രി വന്നത്?
ചേട്ടൻ വീട്ടിലേക്ക് വരാറേ ഇല്ലല്ലോ.
ആ, എന്റെ ജീവൻ നിനക്കറിയാമല്ലോ. ആ, അതെങ്ങനെയൊക്കെയാണ്. നീ എന്റെ കാര്യം നോക്കാൻ നിന്റെ ഭർത്താവുണ്ട്.
അക്കാര്യമൊന്നും പറയണ്ട, എല്ലാം കുടിച്ച് നശിപ്പിച്ചു. വീട് പോലും കടത്തിലായി. അത്യാവശ്യമായിട്ട് എനിക്ക് അയ്യായിരം രൂപ വേണം. ഇല്ലെങ്കിൽ ഞാനും ഈ കുഞ്ഞും പെരുവഴിയിലാകും. ചേട്ടനെന്താ ഒന്നും മിണ്ടാത്തത്? ഞാൻ ചേട്ടനോടല്ലാതെ വേറെ ആരോട് ചോദിക്കും?
എന്റെ കയ്യിൽ തൽക്കാലം പണമില്ല. ഏതായാലും ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ.
ചേട്ടൻ വീട് വിട്ടുന്നതിന് നാലാം ദിവസം അച്ഛൻ മരിച്ചു. അമ്മയില്ലാത്ത എനിക്ക് അമ്മയുടെ സ്നേഹം തന്നു വളർത്തിയത് ചേട്ടനാണ്.
ഈ വിവാഹബന്ധം വേണ്ടെന്ന് പറഞ്ഞു ഞാൻ തന്നെയാണ്.
അച്ഛനായിരുന്നു നിർബന്ധം. അതിന്റെ പേരിലാണ് ചേട്ടനും അച്ഛനും ഒടുവിലായി പിണങ്ങിയത്. എല്ലാരും പോയപ്പം മിനിയുടെ അച്ഛന് കുറെ കൂട്ടുകാരെ കിട്ടി.
നിനക്ക് പറഞ്ഞു തിരുത്താമായിരുന്നില്ലേ?
ഞാൻ പറഞ്ഞാൽ കേട്ടിട്ട് വേണ്ടേ ചേട്ടാ?
എത്രയോ സഹോദരിമാർ ഇവിടെ കഷ്ടപ്പെടുന്നു. ഇവിടെ തന്നെ നോക്ക്, കല്ലുടച്ചും ചുമട് ചുമന്നും സ്ത്രീകൾ ജീവിക്കുന്നില്ലേ? സ്വത്തുള്ളതാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ അപകടം.
ആ, ഇത് കുറെ അരിയും സാധനങ്ങളും പുറത്തുനിന്നുള്ള വേഗം അടുക്കളയിലോട്ട് കയറി ഇതൊന്ന് പാകപ്പെടുത്തി എല്ലാവരും കൂടെ അത്താഴം കഴിച്ചാട്ടെ. ആ.